ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിയെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആക്കാൻ കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്തത് എന്തിനാണ്? കൊളീജിയത്തിലെ ഏക വനിതാ അംഗമായ ജസ്റ്റിസ് നാഗരത്ന മാത്രം എന്തുകൊണ്ട് ഈ തീരുമാനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു? പരിശോധിക്കാം. സുപ്രീം കോടതിയിൽ ഒരു ചീഫ് ജസ്റ്റിസും മുപ്പത്തിമൂന്ന് ജസ്റ്റിസുമാരുമടക്കം മുപ്പത്തിനാല് ജസ്റ്റിസുമാരാണ് ആകെ വേണ്ടത്. അതിലേക്ക് സുപ്രീം കോടതി കൊളീജിയം ശുപാർശ ചെയ്തത് രണ്ട് പേരുകളാണ്. പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളി, ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അലോക് ആരാധെ എന്നിവരായിരുന്നു കൊളീജിയം ശുപാർശ ചെയ്ത രണ്ട് പേരുകൾ. Chief justice B R Gavai, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, കെ ജെ മഹേശ്വരി, ബി വി നാഗരത്ന എന്നിവരടങ്ങുന്ന അഞ്ചംഗ കൊളീജിയമാണ് സുപ്രീം കോടതിക്കുള്ളത്. കൊളീജിയം ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് ഇരുവരുടെയും പേരുകൾ ശുപാർശ ചെയ്തത്. എന്നാൽ പഞ്ചോളിയുടെ ശുപാർശ നാഗരത്ന എതിർത്തിരുന്നു. രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയാണ് നാഗരത്ന പഞ്ചോളിയുടെ ശുപാർശക്കെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. അൻപത്തിയാറ് പേരുടെ സീനിയോറിറ്റി മറികടന്നാണ് പഞ്ചോളിക്ക് ഇങ്ങനെയൊരു സാധ്യത ഒരുക്കി കൊടുത്തത് എന്നതായിരുന്നു ഒന്നാമത്തെ കാര്യം. ഗുജറാത്തിന് കിട്ടാൻ പോകുന്ന അമിത പ്രാതിനിധ്യത്തെക്കുറിച്ചും നാഗരത്ന ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിൽ J P Pardiwala, N V Anjaria എന്നിങ്ങനെ രണ്ട് ന്യായാധിപന്മാർ ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. ഇനി ഒരാൾ കൂടി വന്നാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യ അവകാശം ഗുജറാത്ത് തട്ടിയെടുക്കും എന്നാണ് നാഗരത്ന അഭിപ്രായപ്പെട്ടത്. ഗുജറാത്തിൽ നിന്ന് തന്നെയുള്ള വനിതാ ജഡ്ജി ബേല എം ത്രിവേദി വിരമിച്ച സാഹചര്യത്തിലാണ് അതേ സംസ്ഥാനത്തു നിന്നുമുള്ള ജസ്റ്റിസ് എൻ വി അഞ്ചാരിയ സുപ്രീം കോടതിയിലെത്തുന്നത്. അൻപത്തിയാറ് പേരെ മറികടന്ന് എന്തിനാണ് പഞ്ചോളിയെ ഇപ്പോൾ പരിഗണിച്ചെന്ന നാഗരത്നയുടെ ചോദ്യത്തിന് ചീഫ് ജസ്റ്റിസ് പോലും മറുപടി പറഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ അൻപത്തിയാറ് സീനിയേഴ്സിൽ ഇരുപത്തിയൊന്ന് പേർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. എല്ലാവരും തുല്യരാണ്, പക്ഷേ ചിലർ കൂടുതൽ തുല്യരാണ് എന്ന് തെളിയിക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉന്നത നീതിപീഠത്തിൽ നിന്ന് പോലും ഉണ്ടാകുന്നത്. കൊളീജിയത്തിൽ മിക്കവാറും ശുപാർശകൾ ഏകകണ്ഠമായി എടുക്കാറാണ് പതിവ്. വല്ലപ്പോഴുമാണ് ഭിന്നത ഉണ്ടാവാറുള്ളത്. കൊളീജിയം സംവിധാനം സുതാര്യമായിരിക്കണമെന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ള ന്യായാധിപനാണ് ജസ്റ്റിസ് ചലമേശ്വർ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പന്ത്രണ്ടിന് വാർത്താ സമ്മേളനം വിളിച്ച് സുപ്രീം കോടതി അപകടത്തിലെന്ന് ഇന്ത്യൻ ജനതയെ അറിയിച്ച നാല് ജഡ്ജിമാരിൽ ഒരാളാണ് അദ്ദേഹം. ശുപാർശകൾ എപ്പോഴും വസ്തുനിഷ്ഠമായിരിക്കണമെന്നും ഒപ്പം അവ പരസ്യപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതാരും ചെവിക്കൊണ്ടില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ശുപാർശയെ ചൊല്ലി കൊളീജിയവും കേന്ദ്ര സർക്കാരും രണ്ട് തട്ടിലായി. ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മലയാളിയും പ്രത്യേകിച്ച് മോദി സർക്കാരിന്റെ കണ്ണിലെ കരടുമായ ജസ്റ്റിസ് കെ എം ജോസഫിനെ വീണ്ടും കൊളീജിയത്തിലേക്ക് പരിഗണിക്കണമെന്ന് ചലമേശ്വർ ശുപാർശ ചെയ്തിരുന്നു. ജനുവരിയിൽ ജസ്റ്റിസ് ജോസഫിന്റെയും ഇന്ദു മൽഹോത്രയുടെയും പേരുകളാണ് കൊളീജിയം ശുപാർശ ചെയ്തിരുന്നത്. കേന്ദ്രത്തിനാകെ തൃപ്തിപ്പെട്ടത് ഇന്ദു മൽഹോത്രയുടെ പേര് മാത്രമായിരുന്നു. കാലതാമസം എടുത്താണെങ്കിലും ജസ്റ്റിസ് ജോസഫ് പിന്നീട് നിയമിതനായി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമന വിധി ഉൾപ്പെടെ മോദി സർക്കാരിനെ അലട്ടുന്ന നിരവധി വിധിന്യായങ്ങൾ പുറത്തുവരാൻ കാരണം ജസ്റ്റിസ് ജോസഫ് ആയിരുന്നു. ഇനി ഇത്രയും പറഞ്ഞു വന്നത് എന്തിനാണെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജസ്റ്റിസ് കെ എം ജോസഫ് നടത്തിയ ഒരു കൊളീജിയം എതിർപ്പിനും ഇന്ന് നാഗരത്ന നടത്തിയ എതിർപ്പിനും ഒരു സാമ്യമുണ്ട്. ഗുജറാത്ത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അരവിന്ദ് കുമാറിന്റെ ശുപാർശയാണ് അന്ന് അദ്ദേഹം എതിർത്തത്.
പക്ഷേ ഇത്തരം എതിർപ്പുകൾക്ക് യാതൊരു ഫലവും ഇല്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ തേർഡ് ജഡ്ജസ് കേസ് പ്രകാരം കൊളീജിയത്തിലെ മൂന്നിൽ രണ്ട് ന്യായാധിപന്മാരെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ മാത്രമേ ചീഫ് ജസ്റ്റിസിന് ആ പേര് നിർബന്ധിക്കാൻ കഴിയാതെ വരൂ. ഒരാൾ മാത്രമാണ് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ ആ ശുപാർശയുമായി മുന്നോട്ട് പോകാനും കഴിയും. ജസ്റ്റിസ് ജോസഫിന്റെയും നാഗരത്നയുടെയും കാര്യത്തിലും അനുകൂല സാഹചര്യം ഉണ്ടായത് മോദിയുടെ ഗുജറാത്തിനായിരുന്നു. ഗുജറാത്തിന് പ്രാധാന്യം ഏറി വരുമ്പോൾ സുപ്രീം കോടതി സൗകര്യപൂർവ്വം തഴഞ്ഞു കളയുന്ന എട്ട് സംസ്ഥാനങ്ങളുണ്ട്. ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ, ലഡാക്ക്, ഒറീസ, മേഘാലയ, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്കൊന്നും നിലവിൽ സുപ്രീം കോടതിയിൽ പ്രാതിനിധ്യം ഇല്ല എന്നുള്ളത് സുപ്രീം കോടതി മനഃപൂർവ്വം മറക്കുന്നു. കേരളത്തിന് പേരിന് മാത്രം ഒരാളാണുള്ളത്. ഇനി മോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കെ പഞ്ചോളി എന്തു ചെയ്യുകയായിരുന്നു എന്ന് നോക്കാം. Assistant government pleader, additional public prosecutor എന്നീ പദവികളിൽ ഏഴ് വർഷത്തോളം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മോദി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഗുജറാത്ത് ഹൈക്കോടതി അഡീഷണൽ ജഡ്ജാകുന്നു. അവിടുന്ന് പത്ത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പാറ്റ്നയിലേക്ക്. അങ്ങനെ മോദിയുടെ മൂന്നാം ഊഴത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അവിടെ നിന്ന് ഒറ്റയടിക്ക് സുപ്രീം കോടതിയിലേക്ക്. നാഗരത്നയുടെ വിയോജിപ്പിൽ അവർ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഉന്നത തലത്തിൽ നടന്ന കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണ് പഞ്ചോളി പാറ്റ്നയിൽ നിയമിതനായതെന്നും അത് പ്രത്യേകം പരിശോധിക്കണമെന്നും നാഗരത്ന ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ വിയോജനക്കുറിപ്പ് സുപ്രീം കോടതി അതിന്റെ വെബ്സൈറ്റിൽ ആഡ് ചെയ്യണമെന്നും നാഗരത്ന ആവശ്യപ്പെട്ടെങ്കിലും അതിലൊന്നും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. തീരുമാനം ഏകകണ്ഠമായിരുന്നോ അല്ലയോ എന്ന് ഈ രാജ്യം അറിയേണ്ടതില്ലെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞ പോലെ. ഗുജറാത്തുകാരനായ ജസ്റ്റിസ് ജെ ബി പർദിവാല രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മെയ് മാസം മുതൽ രണ്ടായിരത്തി മുപ്പത് ഓഗസ്റ്റ് വരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ് അടുത്ത പൊതു തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മെയ് വരെ മറ്റൊരു ഗുജറാത്തുകാരനായ പഞ്ചോളി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകും. എന്തെല്ലാമോ മുന്നിൽ കണ്ട് ഇഷ്ടക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ച് ഇരിപ്പിടങ്ങളിൽ അവർ പ്രതിഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാകുമ്പോൾ ജനങ്ങൾ ഇതിനൊക്കെ നോക്കുകുത്തിയാവേണ്ടി വരും. നാഗരത്ന പറഞ്ഞ നീതിയുടെ ഇരിപ്പിടം എവിടെയാണെന്ന് നമ്മൾ ഇനിയും ചോദിക്കേണ്ടിയിരിക്കുന്നു.